ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ പഴനിക്ക് പോകുന്നത്. ഇന്ന് വൈകുന്നേരം ആറ് മണിക്കാണ് വണ്ടി വരുന്നത്. നമ്മൾ അപ്പോഴാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമില്ല കേട്ടോ. നമ്മളിത് രാവിലെ അടുക്കളയിൽ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്ന പുട്ടും കടല ഉണ്ടാക്കണം. പിന്നെ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് കുടിവെള്ളം തിളപ്പിച്ചിട്ടൊരു പത്ത് ലിറ്ററിൻ്റെ കന്നാസിൽ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും എടുക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് ഫാമിലിയാണ് കേട്ടോ പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ബ്രദറും വൈഫും കുട്ടികളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അനിയനും അനിയത്തിയും മോനും. ഞങ്ങൾ ഈ മൂന്ന് ഫാമിലിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കാപ്പുടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്കുണ്ടാക്കിയ കറിയെന്ന് വെച്ചെന്നാൽ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, പിന്നെ തലേ ദിവസത്തെ പാവയ്ക്കായി ഉള്ളിയും കൂടെ തീയൽ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ പരിപ്പ് ഉള്ളിയും കൂടെ കറി ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ചേട്ടായി ഉണ്ട്, മോനും ഉണ്ട് കേട്ടോ. അവർ രണ്ടുപേരും ഇന്ന് രാവിലെയാണ് എത്തിയത്. അപ്പോൾ അവർക്ക് ഊണ് കൊടുക്കുകയാണ് കേട്ടോ. അവരുടെ കൂടെ ഞാൻ കഴിക്കാനിരുന്നില്ല. അപ്പോൾ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടൻ്റെ മൂത്ത സഹോദരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവരുടെ ഇവർക്ക് വിളമ്പി കൊടുത്തിട്ട് ഞാൻ പിന്നെ പിന്നീടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി വൈകിട്ട് പോകുന്നതിൻ്റെ ആ ഒരു വീഡിയോയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് അടിച്ച് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടും കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അതിനുശേഷം ഇത് വൈകുന്നേരം വണ്ടി വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വണ്ടി അവിടുന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളെല്ലാം പുറത്തൊക്കെ എടുത്ത് വെച്ചു. അതിന് വേണ്ടിയിട്ടൊരു വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഒരു കാര്യം കൂടെ പറയാം. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാൻ എനിക്ക് പറ്റിയില്ല. ഒരു പോസ്റ്റ് പോലും ഇടാൻ പറ്റിയില്ല കേട്ടോ. കാരണം വീഡിയോ എഡിറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് വെച്ചിരുന്നതാണ്, പക്ഷെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം ഫോണിൽ നെറ്റ് കുറവായിരുന്നു. പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നെറ്റ് കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ഇത് അപ്ലോഡാക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.